ഈ പാർക്കിൽ ഇതുണ്ടല്ലേ, കുക്ക് ചെയ്യാനുള്ള പബ്ലിക് സ്പേസാണ്. ഇതിപ്പോൾ ഒരു പൊടി എന്നുള്ളതല്ലാതെ ഒരു വൃത്തികേടായിട്ടൊരു സംഭവമില്ല. പട്ടിക്ക് കുടിക്കാനുള്ള വെള്ളമാണിത്, പട്ടി കുടിക്കാനുള്ള വെള്ളം. ഇനിയിപ്പോൾ തല്ല അടി എപ്പോഴാണ് വരുന്ന അറിയത്തില്ല, അടി കിട്ടുന്നതിന് മുമ്പ്. ഹലോ ഫ്രണ്ട്സ്, ഞാനേ ഇന്ന് നമ്മുടെ ഒരു പാർക്കിൽ വന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണേ. എന്നാണ്ട് വാർത്തകൾ, എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ അയർലൻഡിലെ ആ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. എന്താണ് അയർലൻഡിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങളെല്ലാവരും ഓൾറെഡി അറിഞ്ഞു കാണും. ഇത് അതിൻ്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചൊരു ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഓസ്ട്രേലിയയിലാണെങ്കിലും അയർലൻഡിലാണെങ്കിലും UK-യിലാണെങ്കിലും ധാരാളം മൈഗ്രേഷൻ, കഴിഞ്ഞ 10-20 വർഷമായിട്ട് ധാരാളം മലയാളികൾ മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടുകാർ ഇവിടെ വന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളക്കാർക്കൊക്കെ ഒരു രീതിയുണ്ട്. ആ ഒരു രീതി നമ്മളത് മനസ്സിലാക്കി. ഇപ്പം ജോലി സ്ഥലത്താണേലും, ഇപ്പം ഞാൻ ജോലി സ്ഥലത്താണേലും ഇപ്പം നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് അവർക്ക് ഇന്ത്യൻ ഫുഡൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇന്ത്യൻ ഫുഡ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വെരി ഗുഡ്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും വെരി ഗുഡ് സ്മെൽ അല്ലേ എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ ഈ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫുഡിനൊക്കെ ഒരു സ്മെല്ലുണ്ട്. വാസ്തവം നല്ല സ്മെല്ലാണ്. പക്ഷേ അത് കുക്ക് ചെയ്ത സ്മെല്ലൊക്കെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അത് ഒരു ക്യാബിനൊക്കെ കഴിയുമ്പോൾ വേറൊരു മണമായി മാറും. അതിപ്പോൾ ചിലർ പറയും, അയ്യോ ഇത് ഭയങ്കര സ്മെല്ലാണല്ലോ, നല്ല രീതിയിലും പറയാം. പക്ഷേ അത് നമുക്കത് അവർക്കത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്കറിയാം നല്ല ഫുഡ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവർ അതിൻ്റെ മണം കുക്ക് ചെയ്ത ഡ്രസ്സിലുള്ള മണം ഒക്കെ കൂടി ഇങ്ങനെ ഓപ്പൺ, ചിലർക്ക് എക്സോസ്റ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിലൊക്കെ റൂമൊന്നും അടച്ചിടാതൊക്കെ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തിട്ട് നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം അടച്ചിട്ടൊക്കെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു മണമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നമ്മളെ ഒരു വേറെ രീതിയിൽ അവഞ്ഞോടൊക്കെ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ജോലി സ്ഥലത്ത് നമ്മുടെ ആൾക്കാരിപ്പം മലയാളികളൊക്കെ കൂടുതൽ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പം നേഴ്സുമാരൊക്കെ ഉള്ള സ്ഥലത്ത്, അതുപോലെ അല്ലാതെ നമ്മുടെ ഇപ്പം സ്കൂളിലാണേലും ഇവിടുത്തെ കൗൺസിൽ വർക്ക് ചെയ്യുന്നവരും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. മലയാളം സംസാരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ രണ്ടുമൂന്ന് മലയാളികളെ കാണുമ്പോൾ നമ്മൾ സന്തോഷമായിട്ട് പറയും ഇത് ലിറ്റിൽ ഇന്ത്യ ആണെന്നുള്ള രീതിയിൽ അങ്ങ് മലയാളത്തിൽ അങ്ങ് കയറി കാച്ചി വിടും. ഈ മലയാളത്തിൽ സംസാരിച്ച് കഴിയുമ്പോൾ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരത്തിൽ പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ വേറെ ഒരാളുണ്ടെങ്കിൽ അവരൊരിക്കലും അവർ ചെയ്യത്തില്ല. കാരണം അവർക്കത് സംബന്ധിച്ച് അതൊരു ഭയങ്കര ഒരു ഒരു അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഭയങ്കര റൂഡാണ്, സോ റൂഡെന്ന് അവർ തന്നെ പറയും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ പബ്ലിക് പ്ലേസിലൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ വന്നാൽ ചിലപ്പം നമ്മളൊരു പാർക്കിൽ, ഇപ്പം ഞാനൊരു പാർക്കിലാണ് വന്നിരിക്കുന്നത്, ഞാൻ ഈ പാർക്കിൻ്റെ ചുറ്റും ഒന്ന് കാണിച്ചു തരാം. ഈ പാർക്കിന് വന്ന് ഇവിടെ വന്ന് നമ്മൾ ചിലപ്പോൾ ഒരു വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആൾക്കാരങ്ങനെ ചെയ്യത്തൊന്നുമില്ല, എന്നാലും ആവശ്യം വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ ഇട്ടെന്നൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ കാരണം നമ്മൾ വന്ന രീതികളും വളർന്ന രീതികളും ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ നമ്മുടെ നാടിനെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. പക്ഷെ ചിലരൊക്കെ അങ്ങനെ ഇടാറുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നൊക്കെ ആൾക്കാരൊക്കെ മാറി അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. നമുക്കറിയാം ഇവിടുത്തെ രീതി അറിയാം, ഇവിടെ ക്യാമറ ഉണ്ട്, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യത്തൊന്നുമില്ല. പക്ഷേ പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ അതൊക്കെ ഒത്തിരി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മളൊരു പാർക്കിൽ വന്നിരുന്നു, ഇവിടെ വെള്ളക്കാരായ ആൾക്കാരുണ്ട്. ഇതൊരു പബ്ലിക് സ്പേസാണ്. ഈ സ്പേസ് നമ്മളെല്ലാവരും കൂടെ ഒക്കുപ്പൈ ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇത് ഷെയറിങ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളവും സംഭവമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഒരുമാതിരി ബിസയർ എന്നുള്ള രീതിയിലൊക്കെ ഒരു വരാറുണ്ട്. നമ്മളൊരു ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് ഉപയോഗിക്കുക, ട്രെയിൻ ഉപയോഗിക്കുക ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കാലെടുത്ത് വെക്കുക, ഉറക്കെ സംസാരിക്കുക, ഫോണെടുത്ത് സംസാരിക്കുക. ഇപ്പം UK-യിലൊക്കെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. UK-യിൽ അവിടെ ഇരുന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് ഇരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒരു റെക്കോർഡ് ചെയ്ത് നമുക്കറിയാലോ ആ സംഭവം എന്നാ നടന്നെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തിനാ വെറുതെ ഒരു കാശ് കൊടുത്തൊരു വയ്യാവേലി മേടിക്കുന്നത്? നമ്മൾ നമ്മുടെ നാട്ടുകാരെ നാണം കെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരാതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ നമ്മൾ പാർക്കിൽ അതുപോലെ പബ്ലിക് പ്ലേസിൽ നടന്നു പോവുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുവാണല്ലോ. ഇപ്പോൾ ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ഇവിടെ ഒരു കോമൺ പരിപാടി വരികയും പാർട്ടി വരികയും ഒരു വെള്ളവടി പാർട്ടികൾ, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികൾ ഒക്കെ അത് വളരെ കോമൺ ആണ്. വെഡിങ് ആനിവേഴ്സറി ഇതൊക്കെ പിള്ളേരുടെ പരിപാടിയൊക്കെ വളരെ കോമൺ ആണ്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് ക്വയറ്റാവും, അല്ലെങ്കിൽ അത് വേറെ സ്ഥലത്ത് പോകും. അല്ലെങ്കിൽ നമ്മളിപ്പം പിറ്റേ ദിവസമാണെങ്കിൽ ഇവരൊക്കെ നമ്മളോട് കംപ്ലൈൻറ്റ് പറയും. ഞാനിപ്പോൾ ഇവിടെ വർത്തമാനം പറയുന്നതിനിടയ്ക്ക് ഞാനിവിടെ നിന്ന് മൊത്തം ചുറ്റും നോക്കാറുണ്ട്, ഇവിടെ പുറത്താരെങ്കിലും നിൽപ്പുണ്ടോ. നമ്മളാ ഒരു അവയർനെസ് എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. കാരണം കോമൺ സ്പേസ് ആണ്, പബ്ലിക് സ്പേസ് ആണ്. നമ്മൾ ആ ഒരു റെസ്പെക്റ്റ് കൊടുത്ത്, ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് കൊടുത്ത് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇനി നാളെ ഇപ്പോൾ ഈ ഓസ്ട്രേലിയ തുടങ്ങിയിട്ടില്ല, ഇനി ഇവിടെ ആൾക്കാർ കല്ലെറിയും. ഇപ്പോൾ പണ്ട് ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഈ ടാക്സി ഓടിക്കുന്ന സ്ഥലത്ത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ചില ആൾക്കാർ, നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ആൾക്കാർ, അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒന്നും നോക്കാം, റോഡും നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല, ഒറ്റ വഴിയില്ല, സ്പീഡ് ക്യാമറ ഇരിപ്പുണ്ട്, ഒന്നും നോക്കത്തില്ല. അവർ എയർപോർട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുക, ഒരു ഫെയറിന് വേണ്ടി പിടിച്ചു പറിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക, ആ ഫെയറിൻ്റെ പെട്ടി തമ്മിൽ വലിച്ചെടുത്തുകൊണ്ട് പോവുക, എന്തൊക്കെ പരിപാടി കാണിക്കുന്നത്. $10 ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈ പരിപാടി കാണിക്കുന്നത്. അതായത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വില പോവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അതിന് റൂളുണ്ട്, ആ റൂൾ അവോയ്ഡ് ചെയ്ത് നമ്മൾ ഓവർടേക്ക് ചെയ്യും, മുന്നിൽ കയറാൻ നോക്കും, 100 കിലോമീറ്റർ സ്പീഡിൽ 110 കിലോമീറ്റർ സ്പീഡിൽ. അതുപോലെ തന്നെ ട്രാഫിക്കിലാണെങ്കിൽ നമ്മൾ അവരെ കട്ട് ഇൻ ഫ്രണ്ട് ചെയ്യുക, നമ്മൾ ടെയിൽ ഗേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി പരിപാടികളുണ്ട്. നമ്മൾ നേരെ കഴിഞ്ഞിട്ട് അവരുടെ കട്ട് ചെയ്ത് ഇൻ ഫ്രണ്ട് കയറ്റുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും നമ്മുടെ നാട്ടിൽ വരും ഈ ഇന്ത്യൻസ് എന്നുള്ള രീതിയിൽ പറയും. നമ്മൾ അങ്ങനത്തെ പരിപാടി നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ വളരെ ഈ ട്രാഫിക് ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും നമ്മൾ ആ ഒരു ഡിഗ്നിറ്റി നമ്മുടെ ഡീസൻസിയും ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഒഴിവായി പോകും. ഇപ്പം UK-യിലും അയർലൻഡിലും അമേരിക്കയിലും എല്ലാ സ്ഥലത്തും ഈ വർഗീയതയൊക്കെ ഉള്ള സ്ഥലങ്ങൾ തന്നെ. ഓസ്ട്രേലിയയിൽ ഒട്ടും മോശമല്ല. ജോലി സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് ചിലപ്പം നേപ്പാളീസ് ആൾക്കാർ, ഫിലിപ്പിനോസ് ആൾക്കാരെന്ന് പറഞ്ഞാൽ വെള്ളക്കാരുടെ കൂട്ടത്തിൽ നിൽക്കും. നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു ചില നമ്മളും കൂട്ടത്തിൽ ഇങ്ങനെ പാട്ടും പിടിച്ച് പൂട്ടും ഒക്കെ ആയിട്ട് നമ്മൾ പോകുമെങ്കിലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് അത്ര ഇഷ്ടക്കേടൊക്കെ ഉണ്ട്. ഇവർ നമ്മളെ ഒരു പക്ഷേ അത്ര നല്ലതൊന്നും വരത്തില്ല. നമുക്ക് ചിലപ്പോൾ നല്ല കട്ടിയുള്ള പേഷ്യൻ്റ് എടുത്തിരിക്കും, ചില കുളവായ MRSA പേഷ്യൻറ്റും കുളവായ പിന്നെ മൊബിലിറ്റി ഇല്ലാത്തതായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ തന്നിരിക്കും. നമ്മൾ ഇത്ര ദേഷ്യത്തോടു കൂടി നമ്മൾ ചിലപ്പോൾ സങ്കടത്തോടു കൂടിയൊക്കെ തന്നെ നമ്മൾ ആ ഹെവി ലോട്ട് നമ്മളെടുത്ത് ചെയ്തു തന്നിരിക്കും. ചിലപ്പോൾ നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ. അതൊക്കെ സത്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പം ഇതൊക്കെ കോമണായ സംഭവമാണ്, എല്ലായിടത്തും ഉള്ള സംഭവമാണ്. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ട്രാൻസ്പോർട്ട്, നമ്മുടെ സ്വന്തം വണ്ടി ഓടിക്കുമ്പോൾ ട്രാൻസ്പോർട്ട്, നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുമ്പോഴുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ എവിടെ ഏത് എയറിലാണെങ്കിലും ഏത് എയർ സ്പേസ് നമ്മൾ ഉപയോഗിച്ചില്ല, എയർപോർട്ടിൽ പോയിരുന്നാലും എവിടെ പോയിരുന്നാലും ഒരു പിന്നെ റോഡ് വണ്ടി നമ്മൾ ഒരു വെയിറ്റിംഗ് ഷെഡിൽ പോയിരുന്നെന്ന് പറഞ്ഞാലും ട്രെയിനിൻ്റെ അകത്ത് പോയി എല്ലാ സ്ഥലത്തും നമ്മൾ ഈ മാന്യത നമ്മൾ പാലിക്കണം. ഫുഡിൻ്റെ കാര്യമാണല്ലോ ഏതാണല്ലോ. അതുപോലെ തന്നെ കഴിഞ്ഞ് ഇവിടെ നമ്മൾ ഫുഡ് വലിച്ചെറിഞ്ഞ കാര്യം നമ്മൾ വീഡിയോ കണ്ടു. ഇവിടെ ഇപ്പോൾ ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന ഒരു പാർക്കിലാണ്. ഈ പാർക്കിൽ ഇതുണ്ടല്ലേ കുക്ക് ചെയ്യാനുള്ള പബ്ലിക് സ്പേസാണ്. ഇതിപ്പോൾ ഒരു പൊടി എന്നുള്ളതല്ലാതെ ഒരു വൃത്തികേടായിട്ടൊരു സംഭവമില്ല. ഇവിടെ ബിന്നുണ്ട്, പബ്ലിക് ഇതുണ്ടല്ലേ, ഈ ബിന്നിനകത്ത് കൊണ്ട് നമുക്ക് വേസ്റ്റ് ഉണ്ടെങ്കിൽ കൊണ്ടിടാം. ഇനിയിപ്പോൾ ഇവിടെ ഇതുണ്ടോ പട്ടികൾക്ക് ഇതുണ്ട്, ഇതിവിടെ കുക്ക് ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്, കുക്ക് ചെയ്യാനുള്ള സംവിധാനമാണ്. അതെല്ലാം നീറ്റായിട്ട് കിടക്കുന്നത്. ആരും വന്ന് ഇവിടെ തുപ്പിച്ച് കാർക്കിച്ച് തുപ്പിടുക, വേസ്റ്റ് കൊണ്ടിടുക, ഹോട്ട് സർവീസ് ഉണ്ടോ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ പട്ടിക്ക് കുടിക്കാനുള്ള വെള്ളമാണിത്, പട്ടി കുടിക്കാനുള്ള വെള്ളം കണ്ടില്ലേ. ഇത് ഈ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ നേരെ ടിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ വെള്ളം നമുക്ക് എടുക്കാം. ഇപ്പോൾ എടുത്ത് വെക്കാനുള്ള സംവിധാനമുണ്ട്. ഇത് കണ്ടില്ലേ, എന്നുണ്ട്. ഇത് മറിച്ച് കളഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വെക്കാം. ഇത് കുടിക്കാനുള്ള വെള്ളമാണ്. അങ്ങനെ എല്ലാ സംവിധാനവും ഇവിടെ ഇത് പാർക്ക് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ കൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ ചിപ്സിൻ്റെ പാക്കറ്റോ വേസ്റ്റ് പാക്കറ്റോ എന്നൊക്കെ കൊണ്ടുവന്ന് അതെല്ലാം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അവസ്ഥ. ആ ഒരു ഇപ്പോൾ നമ്മുടെ ആൾക്കാർ വന്ന് കളിക്കുക, അപ്പോൾ ഒരു പബ്ലിക്കിൽ കളി ഗെയിം നടക്കുക. അപ്പോൾ നമ്മൾ അവർക്ക് ശല്യം ചെയ്യാതെ നമുക്ക് തന്നിരിക്കുന്ന സ്പേസിൽ പെർമിഷൻ എടുക്കേണ്ട കൗൺസിലിൽ പെർമിഷനൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും ഇതുപോലെ ചെയ്യണം. അങ്ങനെ ഒരു റെസ്പെക്റ്റബിളായിട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇനിയിപ്പോൾ തല്ല അടി എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. അടി കിട്ടുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം കുറേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പം എന്നോട് കുറേ പേര് പറഞ്ഞു ഇങ്ങനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ നാട്ടിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞു. പ്രശ്നമില്ലാത്ത ഏരിയ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിൽ പോയാലും പ്രശ്നമുണ്ട്, റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ചീത്തവിളിയൊക്കെ കേൾക്കാറുണ്ട്. വിരൽ കാണിക്കാത്തതും എഫ് പറയാത്തതായിട്ടുള്ളൊരു ഏരിയ എപ്പോഴാണ് ഉണ്ടാകാറുള്ളത്. ഒന്ന് കയറി വണ്ടി ഓടിക്കുമെന്ന് ഓവർടേക്ക് ചെയ്ത് വെച്ചിട്ട് കയറി പോയത് അപ്പോൾ അവർ ഹോണടിക്കും. അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നോക്കും ആരാ ഈ ബ്ലഡി ഇന്ത്യൻ എന്നുള്ള രീതിയിൽ വരും. ആ റേഷ്യസ് ഇവിടെ ഉണ്ട്, വളരെ കോമണായ സംഭവമാണ്, ജോലി സ്ഥലത്തും ഉണ്ട്. അപ്പോൾ നമ്മളത് മാന്യമായിട്ട് നമ്മൾ ചെയ്യുക, നമ്മുടെ മക്കളെയും ഒക്കെ പഠിപ്പിക്കുക. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ട്രാഫിക്കിൽ ഒരു കൊച്ചിന് സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ കുട്ടിയാകും പറയും, daddy can you put my seat belt on, ഫസ്റ്റിലെ പറയുന്നൊരു കാര്യം എന്തോ അത് ചെറുപ്പം പോലെ അവരങ്ങനെ പഠിച്ചു വരുന്നു. സ്കൂളിൽ വരുന്ന ടീച്ചേഴ്സൊക്കെ പറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ഈ റോഡ് റേജ് ഒന്നും ഇവിടെ ഇല്ല. ഓവർടേക്ക് ചെയ്യുക, ഹോൺ അടിക്കുക, അനാവശ്യ സ്ഥലത്ത് കയറി ഹോൺ അടിക്കുക, വേസ്റ്റ് വലിച്ചെറിയുക, വണ്ടിയിൽ പോകുമ്പോൾ കഴിച്ചിട്ട് നമ്മൾ വേസ്റ്റ് കൂടി ഇടുക. ഇപ്പോൾ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം റോഡെല്ലാം വന്ന് നിങ്ങൾക്കറിയാം, ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്നും റോഡ് ക്ലീൻ ചെയ്യുന്നതും ബഫ് ചെയ്തെടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പൊടിയൊക്കെ വലിച്ചെടുക്കുന്നതും വേസ്റ്റ് എടുക്കും, മണലൊക്കെ കൊണ്ട് എടുത്ത് കളയുന്ന സംഭവമൊക്കെ ഉണ്ട്. അപ്പം ചില ആൾക്കാരാണല്ലോ ഒരു ഇത് ചെയ്യാറുണ്ട്, ഓ ഇവൻ്റെ ഒരു ഓസ്ട്രേലിയ രണ്ട് ചപ്പം കിട്ടിയിട്ടേ ഉള്ളെന്ന്. നമ്മൾ മാക്സിമം അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് വളരെ വേസ്റ്റ് ഉണ്ടെങ്കിൽ പബ്ലിക് ഞാനിപ്പോൾ കാണിച്ചില്ലേ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരു ഹൈവേയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10-200 കിലോമീറ്റർ ഓടിയ റെസ്റ്റ് ഏരിയ ഉണ്ട്, നമുക്കവിടെ വണ്ടി നിർത്താം, വേസ്റ്റ് ഉണ്ടെങ്കിൽ കളയാം, പബ്ലിക് എന്നാലും ആവറേജ് വൃത്തിയൊക്കെ ഉണ്ട്. ആ സ്ഥലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഈ ഓസ്ട്രേലിയയിൽ നിലവിൽ പണ്ട് പ്രശ്നമില്ല. പണ്ടൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, അത് നമ്മുടെ കയ്യിലിരിപ്പുണ്ടാ. പുതിയ ആൾക്കാരൊക്കെ വന്ന് ഈ വണ്ടിയുടെ ഓട്ടത്തിന് മത്സരവും ജോലി സ്ഥലത്തൊക്കെ ഇങ്ങനെ പരിപാടിയും ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവർക്കൊക്കെ സാമ്പത്തികമായി അത്യാവശ്യ കാര്യങ്ങൾ, ഇവിടുത്തെ രീതികളൊക്കെ മനസ്സിലായി. ആ രീതിയോടൊക്കെ ഇവർ യോജിച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ മാറി. അപ്പം നമ്മളിതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, ഇതൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓസ്ട്രേലിയൻ ഇവിടുത്തെ ഒരു വാർത്തകളാണ്, ഇവിടുത്തെ ഒരു രീതി. അടി തുടങ്ങിയിട്ടില്ല, നിലവിൽ കുഴപ്പമില്ല. അപ്പോൾ അടി വരാതിരിക്കാൻ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. Okay, thank you, bye bye.